നമസ്കാരം. വോട്ട് കൊള്ള ആരോപണമാണ് രാജ്യം ചർച്ച ചെയ്യുന്നത്. വോട്ട് കൊള്ള ആരോപണത്തിൻ്റെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന പ്രതിഷേധ സമരങ്ങൾ എന്നുള്ളൊരു ദൃശ്യമാണ്. രാഹുൽ ഗാന്ധിയും അദ്ദേഹം ഇത് ഉന്നയിച്ചതിന് ശേഷം കോൺഗ്രസും ഒപ്പം ഇന്ത്യ മുന്നണിയും ഒരുമയോടുകൂടി ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരുന്നു, കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു എന്നുള്ളതിനപ്പുറത്ത് ഒരു ദീർഘകാല പ്രചരണ വിഷയം എന്നുള്ള നിലയിൽ ഒരു സർക്കാരിൻ്റെ ഭരണകൂടത്തിൻ്റെ രൂപീകരണത്തിലേക്ക് ജനാധിപത്യ പ്രക്രിയയിൽ എന്തുമാത്രം മാൽ പ്രാക്ടീസ് നടന്നു എന്ന് ഒരു കാര്യമായ വാദം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വരികയാണ്. അതിനുശേഷമുള്ള കടുത്ത നിലപാടുമായി മുന്നോട്ട് പോകുന്ന രാഹുൽ ഗാന്ധിയും ഒപ്പമുള്ള പ്രതിപക്ഷവുമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഈ സാഹചര്യത്തിൽ നിലവിലുണ്ടായ ഒരു മൂന്ന് കാര്യങ്ങൾ വിശദീകരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട് കർണാടകത്തിൽ കോൺഗ്രസിൻ്റെ മന്ത്രിസഭയിൽ ഒരു മന്ത്രി രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾക്ക് ബി ജെ പിയുടെ വാദവുമായി ചേർത്ത് വെച്ചുകൊണ്ട് അവർക്ക് ഒരായുധമാകും വിധത്തിൽ രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കസേര പോകുന്ന സാഹചര്യം ഉണ്ടായി. അതിലേക്ക് കൂടി കോൺഗ്രസിന് പാരയാകുന്ന സ്വന്തം പാളയത്തിലെ ഒരു പടയാളിയുടെ കഥ കൂടി ഈ രംഗത്ത് ചർച്ച ചെയ്യപ്പെട്ട് വരുന്നുണ്ട്. അതിലേക്ക് കൂടി വെളിച്ചം വീശുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യം ഒരു പ്രധാന കാര്യം ചർച്ച ചെയ്തു വരുന്നത്, ഇങ്ങനെ ഒരു സാഹചര്യം, പ്രത്യേകിച്ചും വ്യാജമായി നിരവധി വോട്ടുകൾ ഇങ്ങനെ കണ്ടമാനം ചേർത്ത ഒരു സാഹചര്യം ഉണ്ടെന്നാണല്ലോ പറയുന്നത്. അത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എന്തുമാത്രം ആഴത്തിൽ സ്വാധീനിച്ചു എന്നും അങ്ങനെ ഭരണത്തിലേക്ക് എത്തുന്നതിന് സഹായിച്ചു എന്നും ആണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഈ ആരോപണത്തിന് മറ്റൊരു പശ്ചാത്തലം ഉണ്ട്. അത് ബീഹാറിലെ വോട്ട് പട്ടികയുമായി ബന്ധപ്പെട്ടാണ്, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടാണ്. അവിടെ അറുപത്തിനാല് ലക്ഷത്തോളം വോട്ടർമാർക്ക് അവരുടെ ഇത്തവണത്തെ വോട്ട് നഷ്ടപ്പെടുകയാണ്. അവർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന രീതിയാണ്. അത്ര കർശനമായ നിരീക്ഷണമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഈ ആക്ഷേപം കർണാടകത്തിലെ ഈ സാഹചര്യത്തിൽ നേരത്തെയുള്ള ഇന്ത്യയിലാകെ ചർച്ച ചെയ്യപ്പെട്ടു വന്നിരുന്ന ബീഹാറിൽ അറുപത്തിനാല് ലക്ഷം വോട്ടർമാരെ പുറന്തള്ളുന്ന സാഹചര്യം. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ചേർച്ചയില്ല, ഒരേ തരത്തിലുള്ള പ്രതിഷേധം. അതായത് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ ശരി വെക്കാതെ അത് കറക്റ്റ് ചെയ്യുന്നതിന് രീതിയിലല്ലേ ബീഹാറിൽ കർശനമായ വ്യവസ്ഥകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നതല്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പം ഇതെങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുകയല്ലേ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളുടെ നിലപാടിൽ വൈരുദ്ധ്യമില്ലേ എന്നുള്ളതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ അവിടെയും ഒരു കെണിയുണ്ട്. എന്താണ് ആ കെണി എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ഈ വീഡിയോയിൽ ആദ്യം പരിശോധിക്കുന്നത്. അതായത് ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരികയാണ് ബീഹാറിലെ. അതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടർക്ക് വോട്ട് നേടുന്നതിന്, തൻ്റെ വോട്ട് നേടിയെടുക്കുന്നതിന് ആധാരമാക്കി നൽകാവുന്ന ഏറ്റവും ചുരുങ്ങിയ തെളിവാണ്, ഏറ്റവും ചുരുങ്ങിയ, അതായത് നിങ്ങളെ പേരിൽ ഒരു കത്ത് വന്നിട്ടുണ്ടോ, തപാൽ വഴി ഒരു കത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതി നമുക്ക് വോട്ട് ചെയ്യാൻ. അപ്പോൾ ആർക്കും വോട്ട് ചെയ്യാം. ഒരു കത്ത് നിങ്ങൾ റോഡ് സൈഡിൽ നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ തെരുവിൽ താമസിക്കുന്ന ഒരാൾക്ക് കൂടി അതൊരു അവകാശമാക്കി നേടിയെടുക്കാനുള്ള വളരെ പോസിറ്റീവ് ഒരു സംഗതിയാണ്. പക്ഷേ അവിടെയും മാൽപ്രാക്ടീസ് നടക്കാം. തെരുവിൽ ഒരാൾക്ക് ഇന്ന ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ താമസിക്കുന്ന ഒരാളാണെങ്കിൽ തപാൽ ഇന്ന പോസ്റ്റ് ഓഫീസിൽ ഇന്ന പിൻ നമ്പർ ഒരു കത്ത് വന്നാൽ ആ കത്ത് ഹാജരാക്കിയാൽ മതി. അങ്ങനെ വ്യാപകമായി വോട്ട് ചേർത്തിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പം എന്താ പറയുന്നത്? ഇപ്പോൾ കർശന നിയന്ത്രണമാണ്. വോട്ടർ കാർഡ് പോലും പോരാ, ആധാർ കാർഡ് അടക്കമുള്ള പ്രത്യേകമായ ഐഡൻറ്റിറ്റി കാർഡുകളാണ് പറയുന്നത്. അപ്പോൾ നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ ആളെ, ഒരുപാട് ആളെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ കണ്ടമാനം ചേർത്തു. ഇപ്പോൾ അതിനുശേഷം വരുന്നൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില പ്രത്യേക തരത്തിലുള്ള ആളുകളെ പുറന്തള്ളുന്നു. അപ്പോൾ എന്താണ് നടക്കുന്നത് എന്നുള്ള ഒരു സംശയമാണ് ഉയരുന്നത്. ഒരു വ്യാപകമായ ആളുകളെ ചേർത്തതിന് ശേഷം വ്യാപകമായി മറ്റൊരു വിഭാഗത്തെ മാത്രം പുറന്തള്ളുന്ന സാഹചര്യം എന്നുള്ളതാണ് ബീഹാറിലെ വരുന്നത്. ഇതാണ് ഈ ഇതിലെ ഒരു പ്രധാനപ്പെട്ട വിശകലനം പുറത്തു വരുന്നത്. ഡോക്ടർ തോമസ് ഐസക് ഇത് സംബന്ധിച്ച് വിശദമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിന് സ്ഥലത്ത് താമസക്കാരനാണ് എന്ന് തെളിയിക്കുന്നതിന് വിലാസത്തോടു കൂടിയ ഒരു പോസ്റ്റൽ കത്ത് ഹാജരാക്കിയാൽ മതിയാവുമായിരുന്നു. ഇപ്പോൾ ബീഹാറിൽ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് ആധാറോ ലൈസൻസോ റേഷൻ കാർഡോ തൊഴിലുറപ്പ് കാർഡോ ഒന്നും സ്വീകാര്യമല്ല. ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ സ്ഥിര താമസ സർട്ടിഫിക്കറ്റോ ഭൂമി അല്ലെങ്കിൽ വീട് പതിവ് രേഖയോ പാസ്പോർട്ടോ സർക്കാർ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്ററോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഐഡന്റിറ്റി കാർഡോ തന്നെ വേണം. ആദ്യത്തേതിൻ്റെ ലക്ഷ്യം വോട്ടേഴ്സ് ലിസ്റ്റിൽ ലിസ്റ്റിൽ വ്യാജ വോട്ടർമാരെ വ്യാപകമായി ചേർക്കുക എന്നതാണെങ്കിൽ രണ്ടാമത്തേതിൻ്റെ ലക്ഷ്യം നിലവിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് തങ്ങൾക്കിഷ്ടമില്ലാത്തവരെയെല്ലാം പുറത്താക്കുക എന്നതാണ്. രണ്ടിൻ്റെയും സൂത്രധാരൻ ഇലക്ഷൻ കമ്മീഷൻ തന്നെ. സാമൂഹിക മാധ്യമങ്ങളിൽ ഏറ്റവും പ്രചാരം സിദ്ധിച്ച ഒരു ട്രോൾ ഇതായിരുന്നു. തങ്ങൾ എൻ ഡി എയിൽ ചേർന്നു എന്ന കിംവദന്തികളെ ഇലക്ഷൻ കമ്മീഷൻ ശക്തമായി നിഷേധിച്ചു. തങ്ങൾ പുറത്തുനിന്ന് സർക്കാരിനെ പിന്തുണക്കുന്നതേ ഉള്ളൂ എന്ന് വ്യക്തമാക്കി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വക്താവ് വ്യക്തമാക്കി എന്നുള്ളതാണ്. എത്ര പരിഹാസ്യമായ നിലയിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ അധപ്പതിച്ചിരിക്കുന്നു. ഏതാണ്ട് ഒരു കോടി വോട്ടർമാരെയാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടപടിയിലൂടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ആരൊക്കെയാണ് നിലവിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തുപോയത്? അത് വെളിപ്പെടുത്തുവാനുള്ള നിയമപരമായ ബാധ്യത തങ്ങൾക്ക് ഇല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞില്ലെങ്കിലും പഴയതും പുതിയതുമായ വോട്ടേഴ്സ് ലിസ്റ്റുകൾ താരതമ്യപ്പെടുത്തി അവ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാലോ ഇനി നടപ്പില്ല. കാരണം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിന് ശേഷം ഡിജിറ്റൽ വോട്ടേഴ്സ് ലിസ്റ്റ് മാറ്റി സ്കാൻ ചെയ്ത ഹാർഡ് കോപ്പി രൂപത്തിൽ വെബ്സൈറ്റിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇനി കമ്പ്യൂട്ടറിൽ സെർച്ച് ചെയ്ത് എളുപ്പത്തിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയില്ല. രാഹുൽ ഗാന്ധി ചെയ്തതുപോലെ പ്രിൻ്റ് ഔട്ട് എടുത്ത് രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റും തമ്മിൽ താരതമ്യപ്പെടുത്തി മാനുവലായി ചെയ്യണം. നാൽപ്പത് പേർ മാസങ്ങൾ പണിയെടുത്താണ് കർണാടകയിലെ ഒരു നിയോജക മണ്ഡലത്തിലെ വോട്ട് കൊള്ളയുടെ തെളിവുകൾ ശേഖരിച്ചത് എന്നാണ് റിപ്പോർട്ട്. മഹാദേവപുരത്ത് ലഭിച്ച ലീഡ് കൊണ്ട് ബി ജെ പി ജയിച്ചു. ഈ മണ്ഡലത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് വോട്ടുകൾ കള്ള വോട്ടുകളാണെന്ന് തെളിഞ്ഞു. മരിച്ചുപോയവരുടെ വോട്ടുകളും നാട് വിട്ടുപോയവരുടെ വോട്ടുകളും പേരുകളും എല്ലാം വോട്ടേഴ്സ് ലിസ്റ്റിൽ കാണുക സാധാരണയാണ്. പക്ഷേ ഒരാൾക്ക് പല ബൂത്തുകളിൽ വോട്ടുകൾ, കള്ള അഡ്രസ്സിൽ ചേർത്തിരിക്കുന്ന വോട്ടുകൾ, വയോജനങ്ങൾക്ക് കന്നി വോട്ടർമാരായി രംഗപ്രവേശം ചെയ്യുന്നത് എന്ന് തുടങ്ങിയ ഇനങ്ങളിലായി ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ ഇലക്ഷൻ ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചന ഇല്ലാതെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക അസാധ്യമാണ്. ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ അട്ടിമറിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പല മണ്ഡലങ്ങളിലും നടത്തിയത്. പ്രതിപക്ഷ നേതാവ് ഇത്ര ഗൗരവമായ ആരോപണം ഉന്നയിക്കുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന ഇലക്ഷൻ കമ്മീഷനാണ് ഇന്ത്യയിലുള്ളത്. തെളിവുകൾ ഹാജരാക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഒരു വോട്ടറുടെ പേര് വോട്ടർ പട്ടികയിൽ പലവട്ടം വന്നു, അദ്ദേഹം പലതവണ വോട്ട് ചെയ്തു എന്നതിൻ്റെ തെളിവ് പ്രതിപക്ഷ നേതാവ് ഹാജരാക്കണമത്രേ. ഹാജരാക്കാൻ കഴിയുന്ന ഏക തെളിവ് സി സി ടി വി ദൃശ്യങ്ങളാണ്. വിചിത്രമായ ഈ ഉത്തരവിലൂടെ സി സി ടി വി ദൃശ്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ നശിപ്പിച്ച സാഹചര്യം നേരത്തെയുണ്ട്. ഏറ്റവും ഉയർന്ന തലത്തിൽ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഇലക്ഷൻ തട്ടിപ്പാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അരങ്ങേറിയത് എന്ന് വ്യക്തം. രണ്ട് ഡസൻ സീറ്റിൽ കൂടി ഇന്ത്യ സഖ്യം ജയിച്ചിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നാവുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടന്ന മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകളുടെ വിധികളും അവിശ്വസനീയമായ വിധത്തിലുള്ള അട്ടിമറി വിജയങ്ങളാണ് ബി ജെ പിക്കുണ്ടാക്കിയത്. ഇന്ന് അവയ്ക്കെല്ലാം കൃത്യമായ വിശദീകരണം ലഭിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരുതിയിലാക്കി തെരഞ്ഞെടുപ്പ് കൃത്രിമങ്ങളിലൂടെ അധികാരം പിടിക്കുന്ന പാർട്ടിയായി ബി ജെ പി അധപ്പതിച്ചിരിക്കുന്നു. കേരളത്തിൽ ബി ജെ പിയുടെ ഏക വിജയം തൃശ്ശൂരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാനം മൊത്തത്തിലെടുത്താൽ ശരാശരി എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകളാണ് ഓരോ മണ്ഡലത്തിലും വർദ്ധിച്ചത്. അതേസമയം തൃശ്ശൂരിൽ വോട്ടർമാരുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വർദ്ധിച്ചു. വർദ്ധിച്ച വോട്ടർമാരിൽ എത്ര പേർ ബി ജെ പിയുടെ കള്ള വോട്ടർമാരായിരുന്നു എന്നാണ് ഡോക്ടർ തോമസ് ഐസക് ചോദിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, എങ്ങനെയാണ് ഈ കർണാടകയിലെ ഉദാഹരണമായി രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ച ഈ വോട്ടർ പട്ടികയിൽ വ്യാപകമായി ചേർത്ത പേരുകൾ, ഒരു ലൈസൻസും ഇല്ലാതെ ചേർത്ത പേരുകൾ, സമാനമായ നിലയിൽ ബീഹാറിൽ പ്രത്യേകമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി വോട്ടർമാരുടെ പേരുകൾ തള്ളിക്കളയുന്ന സാഹചര്യം, ആരുടേതാണ് ചേർത്തത്, ആരെയാണ് തള്ളിക്കളയുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മുടെ ഭരണകൂടം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്പോൾ വ്യാപകമായി അങ്ങനെ നടന്നിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ള തുടർച്ചയാണ് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ. അതിൽ ആദ്യത്തെ സ്റ്റെപ്പാണ് ബീഹാറിലേത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അടുത്തത്, ഇങ്ങനെയൊരു പ്രശ്നം ഉന്നയിക്കപ്പെട്ടതിന് ശേഷം രാഹുൽ ഗാന്ധി ഈ കാര്യം ഉന്നയിച്ചതിന് ശേഷം വ്യാപകമായ പ്രതിഷേധം വന്നു. പ്രതിപക്ഷം ഒന്നാകെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നത്തിനൊപ്പം നിന്നു. അത് എ എ പി മുതൽ സി പി ഐ എം വരെ കടുത്ത നിലപാടുമായി രംഗത്തെത്തി. ഏറ്റവും ഒടുവിൽ തോമസ് ഐസക്കിൻ്റെ പ്രതികരണം നമ്മൾ കണ്ടല്ലോ. ഇന്ന് മുന്നൂറ് എം പിമാർ തെരുവിലിറങ്ങിയ കാഴ്ച ഡൽഹിയിലുണ്ട്. ലോക്സഭയിലെയും രാജ്യസഭയിലും എം പിമാർ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ട് കൊള്ള എന്ന ഈ മുദ്രാവാക്യം ഉയർത്തി മുന്നോട്ട് പോകുമ്പോൾ ഏത് സംസ്ഥാനത്തെയാണ് ഉദാഹരണമായി എടുത്തത്? കർണാടകത്തിലെ ഒരു മണ്ഡലത്തെ ഉദാഹരണമായി എടുത്തത്. ആ അതേ കർണാടകയിലെ മന്ത്രിസഭയിൽ നിന്ന് ഒരാൾ എതിർ ശബ്ദവുമായി രംഗത്തെത്തി എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ദേശീയ തലത്തിലുള്ള പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയരുമ്പോഴാണ് കർണാടകയിൽ നിന്നുള്ള ഒരു കാലുവാരൽ. അതിൽ ഒരു കർണാടക മന്ത്രി തന്നെ രംഗത്തിറങ്ങി എന്നുള്ളതാണ് വലിയ ആഘാതം. വോട്ടർ പട്ടിക ക്രമക്കേട് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്താണ് എന്ന വിചിത്രവാദമാണ് കർണാടക സഹകരണ മന്ത്രി കെ എൻ രാജണ്ണ ഉന്നയിച്ചത്. പിന്നാലെ രാജണ്ണയെ ഹൈക്കമാൻഡ് പുറത്താക്കി. അത് കഴിഞ്ഞ് രാജണ്ണ രാജിയും വെച്ചു. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോഴാണ് വോട്ട് മോഷണം ഉണ്ടായത് എന്നും കരട് തയ്യാറാക്കിയത് എന്നും അന്ന് എതിർപ്പുന്നയിക്കുന്നതിന് പകരം നിശബ്ദമായി നിന്നു എന്നുമാണ് മന്ത്രി പറഞ്ഞത്. പ്രതിപക്ഷവും കേന്ദ്ര ബി ജെ പിയും ഈ വാദം ഏറ്റെടുത്തതോടെ കോൺഗ്രസ് പ്രതിരോധത്തിലായി. ഉടനെ ഹൈക്കമാൻഡ് ഇടപെടുകയായിരുന്നു. ഡി കെ ശിവകുമാർ അടക്കം രാജണ്ണയുടെ പ്രസ്താവന തള്ളിക്കൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏത് എതിർ ശബ്ദത്തെയും കടുത്ത നിലയിൽ നേരിടുമെന്നുള്ള കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം കൂടിയാണ്, ദേശീയ നേതൃത്വത്തിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് രാജണ്ണയുടെ മന്ത്രിസ്ഥാന നഷ്ടം എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാരണം ഇത് അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിഷേധങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ സമരത്തിൽ എന്തെങ്കിലും വെള്ളം ചേർക്കാനോ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിന്ന് പിന്നോട്ട് പോകാനോ ഉള്ള ഒരുക്കമില്ലാത്ത നേതൃത്വമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഇതിലൂടെ കോൺഗ്രസ് ചെയ്തത്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് കൊള്ള ഇന്ത്യയിലാകെ പ്രചരണത്തിൽ എത്തിക്കുന്നതിനും അതിനനുസരിച്ചിട്ടുള്ള മറ്റ് അന്വേഷണങ്ങൾ നടത്തുന്നതിനും അത് പുറത്തു കൊണ്ടുവരുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതിനുള്ള തുടർച്ച എന്നുള്ള നിലയിലാണ് ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളെ കൂടി പങ്കെടുത്തുകൊണ്ടുള്ള അന്വേഷണം നടത്തുന്നത്. വെബ്സൈറ്റ് ഇന്നലെ ലോഞ്ച് ചെയ്തതും അതിൻ്റെ തുടർച്ചയായിട്ടാണ്. ഇന്ത്യ മുന്നണി ഒന്നാകെ രംഗത്തിറങ്ങുന്നതും ഈ സാഹചര്യത്തിലാണ്. അതുകൊണ്ട് എതിർ ശബ്ദങ്ങളെ ഇനിയും അങ്ങനെ ഉൾക്കൊള്ളേണ്ട എന്നുള്ള ഉറച്ച തീരുമാനമാണ് ഇക്കാര്യത്തിലുള്ളത്. ബി ജെ പിക്ക് സഹായകരമാകുന്ന ഏത് നിലപാടുകളെയും എതിർക്കുമെന്നാണ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വോട്ട് കൊള്ള ആരോപണമുള്ളത്. ഏറ്റവും ഒടുവിൽ നേരത്തെ നമ്മൾ തോമസ് ഐസക് ഉന്നയിച്ച വിഷയത്തിൻ്റെ പോസ്റ്റിൻ്റെ അവസാനം പറഞ്ഞതുപോലെ തൃശ്ശൂരിലേക്ക് വരെ എത്തുന്ന കണക്കാണുള്ളത്. അതിശയിപ്പിക്കുന്ന കണക്കാണ്. സംസ്ഥാന ശരാശരിയെ ഇരട്ടിയോളം മറികടന്നുകൊണ്ട് തൃശ്ശൂരിൽ വോട്ട് കൂട്ടിച്ചേർക്കലുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപിയും ഈ കാര്യത്തിൽ ഇതുവരെ മിണ്ടിയിട്ടില്ല. കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷം മൂപ്പരെ കാണാനേ ഇല്ല, അദ്ദേഹത്തെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ജഗ്ദീപ് ധൻഖറെയും സുരേഷ് ഗോപിയുമായും കാണാനില്ല എന്നുള്ള വാദം രാജ്യത്ത് ഡൽഹി മുതൽ തൃശ്ശൂർ വരെ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ വോട്ട് കൊള്ള എന്ന ആരോപണവും പ്രതിഷേധവും കേരളത്തിലേക്ക് വരെ നീളുന്ന വിധത്തിൽ ദേശീയതലത്തിൽ വലിയ പ്രശ്നം എന്നുള്ളതിൽ പ്രതിപക്ഷം ഏറ്റെടുക്കുകയാണ്. വരുന്ന ആളുകളിൽ ഇതിൻ്റെ തുടർച്ച എങ്ങനെയുണ്ടാകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.